ബിഗ് ബോസ് 7-ൽ ഇപ്പോൾ കൂട്ടടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ വെസൽ ടീമും മറ്റുള്ളവരും തമ്മിലാണ്. ഇപ്പോൾ വെസൽ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പാത്രം കഴുകി വെക്കില്ല എന്നും പറഞ്ഞാണ് അടി. കുറേ കപ്പൊക്കെ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അവനവൻ കഴിച്ച പാത്രങ്ങൾ അവനവൻ തന്നെ കഴുകി വെക്കണം, അത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയല്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും വകവയ്ക്കുന്നില്ല. പിന്നെ എന്താ പറയുക, അഭിലാഷ് പറയുന്നുണ്ട് ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ അനീഷ് പറയും ഞങ്ങളനുസരിക്കില്ല, നിങ്ങൾ കഴിച്ച പാത്രം അവനവൻ കഴിച്ച പാത്രം അവനവന് കഴുകിക്ക് വെക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം, ഞങ്ങളും ഇത്ര നേരം ഗെയിമും കാര്യങ്ങളും കഴിഞ്ഞ് വന്നതാണ്, ഞങ്ങളും മനുഷ്യരാണ്, ഒരു മാനുഷിക പരിഗണന ഞങ്ങൾക്കും തരണം എന്ന് അനീഷ് പറയുമ്പോൾ അതൊന്നും സമ്മതിച്ച് കൊടുക്കുന്നില്ല. ജിഷിൻ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യക്കാർ വാ വന്ന് കഴിക്കുക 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 പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഭക്ഷണം വാങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പം അനീഷ് നീ വാടാ വന്ന് കഴിക്കറപ്പം ആ ഞാൻ വരാം വരാമെന്ന് പറയും. പക്ഷേ മനീഷ് ഇതൊരൊറ്റ ഇതിൽ നിൽക്കുകയാണ്. കാരണം പാത്രങ്ങൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ സിങ്കിൽ കൊണ്ടിങ്ങനെ ഇത് ചെയ്യണം, നിറച്ചിടണം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് നിങ്ങൾ കഴിച്ച പാത്രം നിങ്ങൾ കഴുകി വെക്കുക, അത് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും പറ്റില്ല. അപ്പോൾ അഭിലാഷ് പറയും പറ്റില്ല, ഞാനാണ് ക്യാപ്റ്റൻ, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അതുപോലെ പാത്രം പ്ലേറ്റ് കൊണ്ടുവന്ന് സിങ്കിൽ വെക്കുക, അവർ കഴുകട്ടെ എന്ന് പറയുന്നത്. ഇതെന്തോ എനിക്ക് അതിനോടത്ര ഇത് തോന്നിയില്ല. ഒരു സാമാന്യ മര്യാദയില്ലേ, നമ്മൾ എവിടെയെങ്കിലും ആണെങ്കിൽ തന്നെ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ നമ്മൾ കഴിച്ച പാത്രം കൊണ്ടുപോയി കഴുകിക്കണോണ്ട് ഒരു തെറ്റും വരില്ല. ഇതിപ്പോൾ അപ്പോൾ അനീഷ് പറയുന്നത് തെറ്റൊന്നുമില്ല, ഞങ്ങൾ മനുഷ്യരാണ് എന്നാണ് അവൻ അയാൾ പറയുന്നത്. അതിനിടയ്ക്ക് ആ സാധനം ഉണ്ടല്ലോ, ആ ഇടയ്ക്ക് കിടന്നിങ്ങനെ തുള്ളണ ഒരു സാധനം രേണ, അവൾ പറയുന്നുണ്ട് അനീഷേട്ടാ ഞങ്ങൾ കഴുകി വെക്കുന്ന പാത്രം നിങ്ങൾ ചെക്ക് ചെയ്യണ്ടേന്ന്, അവനാ പാത്രങ്ങൾ കഴുകി വെക്കുന്നത് മറ്റുള്ളവർ ചെക്ക് ചെയ്യിക്കേണ്ട അവസരം ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവനാ കഴുകുന്നത് എന്തായാലും കഴുകണം. അപ്പോൾ അത് വൃത്തിയായിട്ട് കഴുകി അവിടെ കൊണ്ട് കമത്തി വെച്ച നാളെ അവർക്ക് അതിൽ തന്നെയല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്. അത് പിന്നെ ഇവരൊന്ന് പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ? അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കണ്ടേ, നിങ്ങൾക്കെന്നത് ചെക്ക് ചെയ്ത് നോക്കിയാൽ എന്നൊക്കെയാണ് ആ സാധനത്തിൻ്റെ ആ വെട്ടുകിളി ഉണ്ടല്ലോ, വെട്ടുകിളീനെ പോലെ ഇരിക്കുന്ന ഒരു സാധനം, അതിൻ്റെ പറച്ചിൽ. അപ്പോൾ എല്ലാവരും കൂടെ അനീഷിനെ അങ്ങോട്ട് തിന്നാൻ ചെല്ലുകയാണ്. അപ്പോൾ അനീഷ് പിടിച്ച പിടിയിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അതിന് ബക്കറും കിടന്ന് തുള്ളുന്നുണ്ട്. ബക്കർ എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു, ഞാൻ എന്താ പറയുക ആ ചക്കരയെ പറ്റിയിട്ട്. അയാളുടെ പാട്ടൊക്കെ കേട്ടപ്പോൾ എനിക്ക് അയാളുടെ ഒത്തിരി ബഹുമാനം കണ്ടിരുന്നു. അതൊക്കെ എന്തായാലും ബിഗ് ബോസിൽ വന്നതോടുകൂടി അതങ്ങോട്ട് പോയി കിട്ടി. പിന്നെ നമ്മൾ അനുമോള് അതൊരു പാവം ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ പിന്നെ എല്ലാവരും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട്. ഈ മറ്റേ എല്ലാവരും കൂടെ എന്തായാലും അനീഷിനെ നിർത്തി പൊരിക്കുകയാണ്. ആര്യൻ്റെയൊക്കെ പോന്തക്കിട്ട് രണ്ട് കൊടുക്കാൻ ഒരു ആട്ടിൻ തോലിട്ട ചെന്നായ നടക്കും പോലെ നടക്കുന്ന വൃത്തികെട്ടവൻ. അവനോട് ഞാനൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവനൊക്കെ നിന്നിട്ട് അനീഷിൻ്റെ മെക്കിട്ട് കയറാണ്. പക്ഷെ അനീഷ് തരിമ്പും വിട്ടു കൊടുക്കുന്നില്ല. അനീഷ് നല്ല മറുപടി പറയുന്നുണ്ട് അതിനും. അപ്പോൾ കഴുകില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല, കഴുകും ഞങ്ങൾ. പക്ഷേ ഇത്രേ പറയുന്നുള്ളൂ, അവനാൻ കഴിച്ച പാത്രങ്ങൾ അവനാൻ കഴുകി വയ്ക്കുക. അതിനിപ്പോൾ എന്തത്ര വലിയ തെറ്റ്? അത്ര വലിയൊരു തെറ്റാണോ? നമ്മൾ കഴുകി കഴിച്ച പാത്രങ്ങൾ നമ്മളെവിടെയായാലും നമ്മൾ കഴുകി വയ്ക്കും. അത്ര വലിയ തെറ്റാ? അത് പറ്റില്ല. അതിലും വലിയ ക്യാപ്റ്റൻ കയറി കഴിഞ്ഞ് ക്യാപ്റ്റൻ കളിക്കുന്ന കാണണം. എന്താ നിങ്ങളാരും കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കണ്ട, എല്ലാം ഇവിടെ കൊടുത്തിട്ട് ഇവർ കഴുകി വെക്കട്ടെ, ഇവർ തന്നെ കഴുകി വെക്കട്ടെ എന്ന അഭിലാഷിൻ്റെ ഒരു പ്രഖ്യാപനം. അത് ഏറ്റുപിടിക്കാൻ കുറേ മൂടുതാങ്ങികളുമുണ്ട്. എന്തായാലും ഒരു ചെറിയ അടിയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. ഞാൻ അനീഷിൻ്റെ ഭാഗം തന്നെ നിൽക്കുള്ളൂ ആ ഒരു കാര്യത്തിൽ. അപ്പോൾ അവനെക്കൊണ്ട് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടീം ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാത്രം കഴുകാനാണെങ്കിലും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനാണെങ്കിലും റൂം ക്ലീൻ ചെയ്യാനാണൊക്കെ ആണെങ്കിലും ഓരോരുത്തർക്കും ഓരോ ഭാഗങ്ങൾ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ പാത്രം അവനാ കഴിച്ച പാത്രങ്ങൾ കഴുകണം കൊണ്ട് എന്താ കുഴപ്പം? അതാണ് അനീഷ് പറയുന്നതിന് ഒരു തെറ്റുമില്ല. അങ്ങനെ അത് കണ്ടിട്ട് ഞാൻ അവിടുന്ന് പോകുന്നത് കേട്ടോ. ലൈവ് കുറച്ച് നേരം കണ്ടിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. പറയാണ്ടിരിക്കാൻ പറ്റില്ല, അനീഷ് പറയുന്നതാണ് കറക്റ്റ്. അതിൻ്റെ പിന്നാലെ വെറുതെ അടി ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അനീഷ് തലേ ദിവസം എന്തോ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഇന്നലെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. ഇന്നലെ ഇല്ലാത്ത പ്രശ്നം എന്താ അപ്പോൾ ഇന്ന്? അതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നലെയും അവർ ആരൊക്കെ കഴുകി വെച്ച പാത്രങ്ങളൊന്നും വൃത്തിയായിട്ടില്ല തോന്നുന്നു. ഞാൻ ശരിക്കത് കണ്ടില്ലായിരുന്നു, സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും നാളെ നമുക്കൊരു പൂരടി കാണാം ഇതിൽ. പക്ഷേ അനീഷ് പിന്നെ പാവം ഒന്നും മിണ്ടാണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇയാൾ വിളിച്ച് പറയുന്നുണ്ട്, മറ്റേ അതിൻ്റെയൊക്കെ നൂറ് വന്നിട്ട് ഇത്ര കണ്ട് ഭക്ഷണം, നൂറിൽ ആദിൽ വന്നിട്ട് പറയുന്നുണ്ട് ഇത്ര കണ്ട് ഭക്ഷണം കഴിഞ്ഞോ, എന്തെത്ര വേഗം ഭക്ഷണം കഴിഞ്ഞത്, ഇങ്ങനെ കുറച്ച് കുറച്ച് വിളമ്പി കൊടുത്താൽ പോരെ, എന്തിനുള്ളതൊക്കെ കൂടെ വിളമ്പി കൊടുത്തത് അതും കൊണ്ടല്ലേ കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ പറഞ്ഞു എനിക്കിത്ര ഭക്ഷണം വേണ്ട പറഞ്ഞിട്ട് അവൾ പകുതി ഭക്ഷണം അങ്ങനെ തന്നെ തിരിച്ച് കൊടുക്കുന്നുമുണ്ട്, എനിക്കിത്രയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മറ്റേ ഇവനാണ് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആര്യനും ഉണ്ട്, ആർക്കൊക്കെ കിട്ടാത്തില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ആരൊക്കെ വരുന്നുണ്ട്, വിളമ്പുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അനീഷ് നീ വന്ന് കഴിക്കുന്നുണ്ട്. അനീഷും പിന്നെ ഒരു പാത്രമൊക്കെ പോയി എടുത്ത് കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ കുറച്ച് സമാധാനപരമായ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇനി അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടുണ്ടാക്കിയോന്ന് എനിക്കറിയൂല. എന്തായാലും ഇപ്രാവശ്യത്തെ ഇത് കൊള്ളാം. സ്നേഹമാണെങ്കിൽ വളരെ സ്നേഹമായിട്ട് നിന്ന് കാണാൻ നിന്ന് പോയാൽ മതി. ഇതിപ്പോൾ പരസ്പരം അടി വഴക്കെന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഇത് ജനങ്ങൾ കാണുന്നല്ലേ. ഒരു പാത്രം കഴുകുന്നതിൻ്റെ മുകളിലാണ് ഈ അടി ഉണ്ടാക്കുന്നത് മുഴുവൻ. കാപ്പി കുടിച്ച കപ്പാണെങ്കിൽ അവനവൻ്റെ കപ്പൊന്ന് കഴുകി അവിടെ കമത്തി വയ്ക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല അല്ലേ. ഇതിപ്പോൾ മറ്റൊരു ഈ വെസൽ ടീം തന്നെ കഴുകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് ഒരു അഹങ്കാരമല്ലേ, ഒരുതരം കുത്തിക്കഴപ്പ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും അല്ല ഇതിന്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കൂ, നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കൂ, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. Okay, bye, good night.